കിട്ടാ
രേണു ര ന ര.
സുഹൃത്തുക്കളെ, ഞാനിപ്പോ വെങ്ങിനിക്കരയിലാണ്, malappuram ജില്ലയിൽ. കഴിഞ്ഞ ഒമ്പത് വർഷമായി എല്ലാ വർഷവും ഈ കർക്കിടക മാസത്തില് ഞാൻ ഈ ഒരു കഞ്ഞി കുടിക്കാറുണ്ട്.
കർക്കിടക മാസത്തിൽ നല്ല പെരുമഴയിൽ ഈ ഒരു കാലഘട്ടത്തിൽ ഇങ്ങനെ marunnu kanji കുടിക്കുന്നത് ശരീരത്തിന് വളരെ നല്ലതെന്നാണ് ആയുർവേദം പറയുന്നത്. ഏത് ശാസ്ത്രവിധി പ്രകാരമാണെങ്കിലും ഇത് ശരീരത്തിന് ഗുണമാണെന്ന് ഒട്ടുമിക്ക പഴയരും നമ്മുടെ മുമ്പിലോട് പറഞ്ഞു വെച്ചിട്ടുണ്ട്. ഇതൊക്കെ കൊണ്ട് തന്നെ ആയിരിക്കണം ഈ കഞ്ഞി ഇങ്ങനെ വളരെ പ്രസിദ്ധമായതും ആളുകൾ വളരെയധികം ഇത് വാങ്ങിക്കാൻ വേണ്ടി വരുന്നതും. ഈ ഒരു പ്രവർത്തനത്തിന്റെ സംഘാടകരെ കുറിച്ച് നമുക്ക് പറയാതെ പോകാൻ കഴിയില്ല. ഇതാ ഈ കാണുന്നവരൊക്കെയാണ് ഇതിന് ചുക്കാൻ പിടിക്കുന്ന ആളുകൾ, വെങ്ങിനിക്കരയിലെ sagakkal. ഇവരാണ് ഇത്രയും സുന്ദരമായിട്ടുള്ള ആരോഗ്യപ്രദമായിട്ടുള്ള ഈ കഞ്ഞി ഈ നാട്ടുകാർക്ക് മുഴുവൻ ഉണ്ടാക്കി വിളമ്പിക്കൊടുക്കാൻ വേണ്ടി ഇനി വരുന്ന ഏഴ് ദിവസം തയ്യാറായി നിൽക്കുന്നവർ.
ഒമ്പത് വർഷമായി പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞ ഒമ്പത് വർഷങ്ങൾക്ക് മുമ്പാണ് വെങ്ങിനിക്കരയിൽ കുഞ്ഞേട്ടെന്ന് പറയുന്ന ഒരു മനുഷ്യനുണ്ടായിരുന്നു. ആ ചെങ്ങാതിയാണ് ഞങ്ങളുടെ നാട്ടിലെ ഏകദേശം നാനൂറ് കുടുംബങ്ങൾക്ക് ഏഴ് ദിവസം അടുപ്പിച്ചിട്ട്, ദാ ഞാൻ ഇന്ന് ഈ പറയുന്ന ദിവസം മുതൽ ഇനി വരുന്ന ഏഴ് ദിവസം നമുക്ക് വെങ്ങിനിക്കരയിൽ വെള്ളത്തൽ കോളേജിന് മുറ്റത്ത് വെച്ചിട്ട് ഈ ഒരു കർക്കിടക കഞ്ഞി വിതരണം നടക്കുന്നുണ്ടായിരിക്കും. അടിപൊളിയാണ് കേട്ടോ. ഇതിന്റെ ചരിത്രമൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് പറയാനുണ്ട്. ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ നാട്ടുകാർ പറയുന്ന പോലെ തന്നെ നിന്റെ വീഡിയോ ഇങ്ങനെ വലിച്ചു നീട്ടി കൊണ്ടുവരുത്, ഒക്കെ പെട്ടെന്നൊക്കെ പറഞ്ഞ് കാര്യങ്ങളൊക്കെ അവസാനിപ്പിക്കുമെന്ന് പറയും. ഇത് ഞങ്ങളുടെ ഒരു ഓർമ്മയാണ്, ഒരു വലിയ ഓർമ്മ കൂടിയാണ്. മുന്നേ പറഞ്ഞ ആ ഒരു വ്യക്തിയെക്കുറിച്ചുള്ള വലിയ ഓർമ്മ കൂടിയാണ്. അദ്ദേഹമാണ് ആദ്യമായിട്ട് നാട്ടുകാർക്ക് കർക്കിടക കഞ്ഞി ഒരാഴ്ചയെങ്കിലും കൊടുത്തു തുടങ്ങാമെന്നുള്ളൊരു ആശയം ഞങ്ങളുടെ മുമ്പിലേക്ക് കൊണ്ടുവരുന്നത്. അന്ന് തുടങ്ങിയതാണ്. ഇന്ന് ഞങ്ങളൊപ്പം ആ കുഞ്ഞേട്ടനില്ല. പക്ഷേ ഓരോ തവണ ഈ നാട്ടുകാർക്ക് ഈ ഒരു കർക്കിടക കഞ്ഞി കുടിക്കുന്ന ഈ ഒരു സമയങ്ങളിലും വളരെ വൃത്തിയായിട്ട് വളരെയധികം സ്നേഹത്തോടെ ആ ഒരു മനുഷ്യനെ ഓർമ്മിച്ചുകൊണ്ടല്ലാതെ ഈ നാട്ടുകാർക്ക് ആർക്കും, ഈ നാട്ടുകാർക്ക് മാത്രമല്ല കേട്ടോ, ഇവിടെ ഈ കഞ്ഞി കുടിക്കാൻ വരുന്ന ഒരാൾക്കും അദ്ദേഹത്തെ ഓർമ്മിക്കാതെ ഇത് കുടിച്ചു പോകാൻ പറ്റില്ല എന്നുള്ളതാണ് വാസ്തവം.
അപ്പോ ഞാൻ ക്ഷണിക്കാട്ടോ, ഇനി അങ്ങോട്ടുള്ള മൂന്നാല് ദിവസത്തേക്ക് എൻ്റെ നാട്ടിലേക്ക് കഞ്ഞി കുടിക്കാൻ. നല്ല കർക്കിടക കഞ്ഞി. പുറത്ത് നല്ല മഴ പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ആ സമയത്ത് ഇങ്ങനെ നല്ല ചൂടുള്ള കഞ്ഞിയും ഒരല്പം എന്തെങ്കിലും ഒരു ഉപ്പേരി കൂടി ഇതിനൊപ്പം ഉണ്ടായിരിക്കും കേട്ടോ. അതും കുടിച്ച് നിങ്ങൾക്ക് ഇവിടുന്ന് ഹാപ്പി ആയിട്ട് പോവാം. അപ്പോൾ കാണുവരേക്കും വണക്കം.